ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്ത, കൊല്ലം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് റെഫർ ചെയ്ത കൊല്ലം പന്മന സ്വദേശിയായ വേണു, ഓട്ടോറിക്ഷ തൊഴിലാളിയായ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് മതിയായ സമയത്ത്, കൃത്യമായ സമയത്ത് മതിയായ ചികിത്സ ലഭിക്കാത്തതിൻ്റെ പേരിൽ ഹൃദ്രോഗ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അഡ്മിറ്റായ വേണു മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. DMOയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് ജില്ലാ താലൂക്ക് ആശുപത്രി മുതൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്കും ജില്ലാ ആശുപത്രിയിൽ നിന്ന് പിന്നീട് മെഡിക്കൽ കോളേജിലേക്കും റെഫർ ചെയ്യപ്പെട്ട കേസാണ്. ആശുപത്രികളിലെ ചികിത്സാ പിഴവാണ് അതിന്റെ ഭാഗമായിട്ടുണ്ടായത് എന്ന് DMOയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുന്ന സാഹചര്യമുണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിന്റെ മേധാവിയായിരുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഈ സംസ്ഥാനത്തിനകത്തും മാധ്യമങ്ങളിലൂടെ തുറന്നു പറയേണ്ടതായി വന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കപ്പെടേണ്ടി വരുന്ന പല രോഗികൾക്കും ആ രോഗികൾക്ക് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അവരെ കൊണ്ട് തന്നെ പുറമേ നിന്ന് വാങ്ങിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട് എന്ന് പറയേണ്ടതായ സാഹചര്യമുണ്ടായി. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വിനോദിനി എന്ന് പറയുന്ന വിദ്യാർത്ഥി പിന്നെ വീണ് കൈയൊടിഞ്ഞ ആശുപത്രിയിലേക്ക് പോയതാണ്. ആ കുട്ടിയുടെ വലത് കരം മുറിച്ചു മാറ്റേണ്ടി വന്നത് ചികിത്സാ പിഴവിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ടാകുന്നു. ഈ ജില്ലക്കകത്ത് പോലും ഇവിടെ കൊടുങ്ങല്ലൂരിൽ ഒരു പിന്നെ പിഞ്ചുകുട്ടി പാമ്പ് കടിയേറ്റ് ആശുപത്രിയിലേക്ക് പോയിട്ട് ആ കുട്ടിക്ക് പാമ്പ് കടിയുടെ പാമ്പിൻ വിഷത്തിന് നൽകേണ്ടതായ മരുന്ന് കൃത്യസമയത്ത് നൽകാതെ ആശുപത്രിയുടെ ചികിത്സാ പിഴവിന്റെ ഭാഗമായി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി. DMOയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഡോക്ടർ കുറ്റക്കാരിയാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടും വീണ്ടും ഇതുവരെ നടപടിയെടുക്കാതെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് ആ കുടുംബം ഉൾപ്പെടെ പരാതി പറഞ്ഞിട്ടും ഇതുവരെയും നടപടിയെടുക്കാൻ വേണ്ടി പോലും തയ്യാറായിട്ടില്ല. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് സർക്കാരിന്റെ ചികിത്സാ പിഴവിന്റെ ഭാഗമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സർക്കാർ നിരന്തരമായി ഇതിനെല്ലാം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ മന്ത്രി പറയുന്നത് ഈ കപ്പലിങ്ങനെ നവകേരളത്തിന്റെ തീരത്തേക്ക് അടുക്കുകയാണെന്നും കപ്പൽ ആടി ഉലയുകയില്ല എന്നൊക്കെയാണ് ആ സ്ത്രീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ഒരു കാര്യം വ്യക്തമാണ്, കപ്പലാടി ഉലയുകയില്ല എന്നുള്ള പിന്നെ സ്റ്റേറ്റ്മെന്റിനപ്പുറത്തേക്ക് ഇത്രയൊക്കെ ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവരുടെ മനസ്സൊന്ന് ആടി ഉലയുന്നില്ല എന്നുള്ളതാണ് കേരളം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കടുത്ത ഈഗോയിസ്റ്റായ ആരോഗ്യമന്ത്രി മുന്നോട്ട് പോവുകയാണ്. അവരെ സംബന്ധിച്ച് ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിഷേധമുണ്ടാകുമ്പോൾ അതിനോടൊക്കെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പറഞ്ഞത്, കേരളത്തിനകത്ത് കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് അവരുടെ കൊടി പിടിച്ചതിനേക്കാൾ കൂടുതൽ കരിങ്കൊടിയാണ് പിടിച്ചത്. എന്റെ മുമ്പിലേക്ക് കരിങ്കൊടിയായി കടന്നു വരികയിൽ മാത്രമായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ആരോഗ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാതിരിക്കാൻ സാധിക്കുക? കാരണം ഈ ആരോഗ്യവകുപ്പിന്റെ മന്ത്രി ഇവർ അധികാരത്തിലേക്ക് വന്നതിന് ശേഷം ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് എത്രയെത്ര സംഭവങ്ങളുണ്ടായി. ഇപ്പോൾ പുറത്തു വന്ന സംഭവം 2021-ലേതാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ മറന്നുവെച്ച കത്രികയാണ് ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കണ്ടുകെട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ 10 വർഷ കാലഘട്ടത്തിലെ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിന്റെ മേന്മ എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിൽ വലിയ പോരായ്മകളും തകർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അതൊരു സിസ്റ്റം തന്നെ നിരന്തരമായ അലംഭാവം കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പോരായ്മയാണെന്ന് കണക്കാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന് സ്വകാര്യ ആശുപത്രികൾ പലതും വലുതും ചെറുതുമായ പലവിധങ്ങളായ സ്വകാര്യ ആശുപത്രികൾ ഇന്ന് ഒന്നോ രണ്ടോ കുത്തക സംവിധാനങ്ങളുടെ കൈകളിലേക്ക് മാറി. നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഇന്നലകളിൽ പേരുകേട്ട ആശുപത്രികളായിരുന്ന പലതും ഇന്ന് ചില കുത്തക സംവിധാനങ്ങളുടെ കൈകളിലേക്ക് മാറി. ഈ കുത്തക സംവിധാനങ്ങളിൽ